Aiwa Silks, Kasargod, Kanhangad, Mangalore.
പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട രാജ്യത്ത് ഒരുപാട് പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും കത്തി നിന്നിരുന്നു. പോലീസും പട്ടാളവും ശ്രമിച്ചിട്ട് പോലും അവരാരും സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറായില്ലായിരുന്നു. പക്ഷേ കൊറോണ എന്ന് പറയുന്ന ഒരു പ്രതിസന്ധി രാജ്യത്തെ വേട്ടയാടിയപ്പോൾ രാജ്യം പറയുന്നത്, ഭരണകൂടം പറയുന്നത് കൃത്യമായി മാനിച്ച് അവരൊക്കെ അവരുടെ വീടുകളിൽ പോയിട്ട് രാജ്യത്തിന്റെ ഭാഗമായി നിന്നു. പക്ഷേ ഇത് ഡൽഹി പോലീസിന് ഇത്തിരി ദഹിച്ചില്ല എന്ന് വേണം പറയാൻ. അമിത്ഷയ്ക്കും നരേന്ദ്രമോദിക്കുമൊക്കെ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് സമരം ചെയ്ത ആളുകളെ ഉപദ്രവിക്കണമെന്ന് ചിലപ്പോൾ തോന്നിക്കാണും. ഇപ്പോഴും അവരെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെ, ജാഫറാബാദിൽ നടന്ന ഒരു പ്രക്ഷോഭ പരിപാടി. ആ പ്രക്ഷോഭ പരിപാടി എന്ന് പറയുന്നത് ഡൽഹി കലാപത്തിന് മുൻപുണ്ടായിരുന്ന ഒരു പ്രക്ഷോഭ പരിപാടിയാണ്. ജാഫറാബാദിലെ സ്ത്രീകൾക്ക് നേരെ നഗ്നത സംഘികൾ പ്രദർശിപ്പിച്ചതിനെ തുടർന്നുണ്ടായ പ്രതിഷേധമാണ് യഥാർത്ഥത്തിൽ ഡൽഹി കലാപത്തിലേക്ക് വഴിവെച്ചത്. അതിന് കാരണമെന്ന് പറയുന്നത് സംഘികളാണ്. അങ്ങനെ ഈ ജാഫറാബാദിൽ സ്ത്രീകളെ ഒത്തുകൂട്ടി സംഘടിപ്പിച്ച ആ ഒരു സ്ത്രീകളുടെ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം നൽകിയ ജാമിയ മിലിയ കോർഡിനേഷൻ കമ്മിറ്റിയുടെ കോർഡിനേറ്ററാണ് സഫൂറ സർഗരെ. ഈ സഫൂറ സർഗരെ എന്ന് പറയുന്നത് ശക്തയായ ഒരു സ്ത്രീയാണ്. അവർ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള രാജ്യത്തിന്റെ സമരമുഖങ്ങളിൽ നിറസാന്നിധ്യമായിരുന്നു. പോലീസിനെ അതുപോലെ തന്നെ സംഘികളുടെയൊക്കെ കൃത്യമായ അജണ്ടകൾ മനസ്സിലാക്കിയിട്ട് ജനാധിപത്യ രീതിയിൽ സമരങ്ങളെ നയിച്ച ഒരു ശക്തയായ സ്ത്രീയായിരുന്നു സഫൂറ സർഗരെ. ആ സഫൂറ സർഗരെയാണ് ഇന്ന് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്ന സമയം നിങ്ങൾ പരിശോധിക്കുക. കൊറോണ കാലമാണ്. ഈ കൊറോണ കാലം എന്ന് പറയുന്നത് പൊതുജനങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും മാനിച്ചു നിൽക്കേണ്ട സമയമാണ്. പക്ഷേ ആ സമയത്ത് കള്ളക്കേസിൽ കുടുക്കിക്കൊണ്ട് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ സമരനായിക സഫൂറ സർഗരയെ കൊണ്ടുപോയത് എത്ര വലിയ നീചമായ കാര്യമാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നതേയുള്ളൂ. അമിത്ഷായും കൂട്ടരുമൊക്കെ ഈ കൊറോണ കാലത്തും ഇങ്ങനെ വർഗീയ വിഷം തുപ്പുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താണ്? കൊറോണ കാലത്ത് പോലും പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് സമരം ചെയ്തവരെ കുടുക്കാനുള്ള എളുപ്പവഴി കണ്ടെത്തുന്ന ഇവരെ എന്ത് പേരിട്ടിട്ടാണ് നമ്മൾ വിളിക്കേണ്ടത്? ഇത് അപകടം തന്നെയാണ്. കൊറോണയുടെ മറവിൽ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം നടത്തിയവരെ വേട്ടയാടാൻ ഡൽഹി പോലീസ് മുന്നിട്ടിറങ്ങുമ്പോൾ അരവിന്ദ് കെജ്രിവാൾ മൗനത്തിലാണ്. എന്തായാലും പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് കൊറോണ കഴിഞ്ഞാൽ ഈ രാജ്യത്ത് വീണ്ടും സമരങ്ങളും പ്രക്ഷോഭങ്ങളും തുടരുമെന്ന് അറിയിച്ചു കൊള്ളുന്നു. News desk, public Kerala.
ആയ് വാ.
Aiwa Silks, Kasargod, Kanhangad, Mangalore.